Good morning. ഞാൻ Pala K S R T C bus സ്റ്റാൻഡിലാണ്. പാലാ ബി ടി സിയുടെ നേതൃത്വത്തിൽ ചതുരംഗപ്പാറയ്ക്ക് ഒരു ട്രിപ്പ് പോവുകയാണ്. ഞാനും അതിൽ പങ്കാളിയാണ്. അപ്പോൾ ബസ്സിലേക്ക് കയറാം. ഇതാണ് നമ്മുടെ ബസ്. ഈ ബസ് ഇന്ന് സ്വാതന്ത്ര്യദിനമായ നല്ലതുപോലെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ യാത്രയിലെ കോർഡിനേറ്റർ കാർത്തിക മാമാണ്, നമ്മുടെ സാരഥി അജോഷാണ്. രണ്ടുപേരും ഭയങ്കര ഫ്രണ്ട്ലിയാണ്. പാലാ ബി ടി സിയിലെ ഈ യാത്ര അറേഞ്ച് ചെയ്യുന്ന കോർഡിനേറ്റേഴ്സും ഡ്രൈവേഴ്സും ഒക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ യാത്രയിലൊന്ന് പങ്കെടുത്താൽ പിന്നെയും പിന്നെയും പോകും. ഇത് അമ്പത് യാത്ര വരെ നടത്തിയവർ ഈ ബസ്സിലുണ്ടെന്ന് ഓർക്കുമ്പോൾ വളരെ അതിശയമാണ്. അപ്പോൾ നമുക്ക് യാത്രയുടെ വിശേഷങ്ങളിലേക്ക് പോകാം.
Sorry ass D J.
നമ്മുടെ കുട്ടികൾ കയറിയപ്പം തന്നെ അവരങ്ങോട്ട് എൻജോയ് ചെയ്ത് അടിച്ചു പൊളിക്കാൻ തുടങ്ങി. അവരങ്ങനെ ഡാൻസ് കളിക്കുന്നു. ആ ഡാൻസിനോടൊപ്പം ഈ സഹയാത്രികരും കൂടി അങ്ങനെ നല്ല വൈബായിട്ട് ഞങ്ങളങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ആദ്യത്തെ ഡെസ്റ്റിനേഷനിൽ എത്തിച്ചേർന്നിരിക്കുന്നു.
ആ അടി കൂടെ വെള്ളം വരുന്നുണ്ട്. പെൻസ്റ്റോക്ക് പൈപ്പ് മുകളിലൂടെ കടന്നു പോകുന്നത് കാണുന്നില്ലേ നിങ്ങൾ?
ഈ യാത്ര ആരംഭിച്ചപ്പോൾ തുടങ്ങി പെരും മഴയാണ്. ആ മഴയത്തുള്ള യാത്ര എന്നുള്ള വളരെ ഒരു പ്രത്യേക ഒരു അനുഭവമായിരുന്നു. പ്രകൃതി ഞങ്ങൾക്ക് കനിഞ്ഞ് തന്ന ഒരു അനുഗ്രഹമായിട്ട് വേണം കരുതാൻ. മഴ നനഞ്ഞ് ആ മഴ, കാരണം ഇങ്ങനെയുള്ള ഏരിയ ഒക്കെ നമുക്ക് എൻജോയ് ചെയ്യണം, മഴ വേണം. കല്ലാർകുട്ടി ഡാമിലെത്തി. കല്ലാർകുട്ടി ഡാമിൻ്റെ ആ ഷട്ടർ രണ്ടെണ്ണം തുറന്നിട്ടുണ്ട്. വളരെ ശക്തമായിട്ട് വെള്ളം ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഷട്ടർ തുറന്ന് വെള്ളം വരുന്ന ആ കാഴ്ച ഞങ്ങൾക്ക് കാണാനൊത്തു. വളരെ മനോഹരമായിരുന്നു. കാരണം എപ്പോഴും കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയല്ല. അതും നല്ല മഴയത്ത് മാത്രമേ ഷട്ടർ തുറക്കുകയുള്ളൂ. അപ്പോൾ അതിശക്തമായിട്ട് ഈ രണ്ട് ഷട്ടറിൽ കൂടെ വെള്ളം കുതിച്ച് വീണുകൊണ്ടിരിക്കുന്നു. അടുത്ത ഷട്ടർ ഞങ്ങൾ പോരുമ്പോൾ തുറന്നിരുന്നു. പക്ഷേ അത് മുഴുവൻ വെള്ളവും വരുന്ന കാണാനുള്ള സമയം നമുക്കില്ലായിരുന്നതുകൊണ്ട് ഞങ്ങൾ പോയി. കേട്ടോ, അടിച്ച് പൊളിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു പ്രത്യേക ഒരു കാഴ്ചയാണ്. അങ്ങനെ ഞങ്ങൾ ഡാമിലേക്ക് നടന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഡാമിൻ്റെ ബ്രിഡ്ജിലൂടെ നടന്ന് ഞങ്ങൾ അക്കരെ എത്തി. കല്ലാർക്കു ഇതാണ് അവിടെ ബോട്ടിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. ബോട്ടിങ്ങിനൊന്നും പോകാനുള്ള ടൈമില്ല. അതുപോലെ പെരും മഴയുമാണ്. കെ സി ബിയുടെ കൺട്രോളിലുള്ള പാലമാണ്. ഞങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്ന സിസ്റ്റമാണ്. ഇവിടെ നിന്നാണ് ഷട്ടർ ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുന്നത്. ഇത് കൽക്കട്ടയിൽ നിർമ്മിച്ച് ഡിസൈൻ ചെയ്ത മെഷീനറീസാണ്. ഇത് നമ്മുടെ ഡാം കാച്ച്മെൻ്റ് ഏരിയയാണ്. ഈ കാണുന്നതൊക്കെയാണ് ഈ ഷട്ടർ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്ന യന്ത്രഭാഗങ്ങളും അതിൻ്റെ ഉപകരണങ്ങളും അതിൻ്റെ സിസ്റ്റവും ഒക്കെ.
അങ്ങനെ കല്ലാർകുട്ടി ഡാമിലെ നാലാമത്തെ ഷട്ടറും പൊക്കിയിരിക്കുകയാണ്. അത് വെള്ളം വന്നു പയ്യെയാണ് തുറക്കുന്നത്. പയ്യെ തുറന്ന് വെള്ളം ആ നാലാമത്തെ ആ ഷട്ടറിൻ്റെ ഭാഗത്തുനിന്ന് വെള്ളം വീണുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതത് ഞങ്ങൾക്കൊരു ഒരു പ്രത്യേക അനുഭവമായിരുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു നേരിട്ടൊരു ഷട്ടർ തുറന്ന് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് മുഴുവൻ എൻജോയ് ചെയ്യാൻ നമുക്ക് സമയമില്ല. കാരണം അത് കുറേ ടൈം എടുക്കും വെള്ളം ഫുള്ളായിട്ട് വന്നുകൊണ്ടിരിക്കാൻ, ഒഴുകിക്കൊണ്ടിരിക്കുക. എനിക്ക് വന്ന എന്ത് ടൈം എടുക്കുമെന്നറിയില്ല. അന്നേരത്തേക്ക് ഞങ്ങൾക്ക് തിരിച്ചു. അങ്ങനെ കല്ലാർകുട്ടി ഡാം കണ്ടതിന് ശേഷം ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് നീങ്ങുകയാണ്. എല്ലാവരും ക്ഷീണിച്ചു ബസ്സിൽ ഇരുന്ന്, കാരണം അടിച്ചുപൊളിയൊന്നുമില്ല, കാരണം ടയർഡായെന്ന് തോന്നുന്നു മഴയും നനഞ്ഞ് നടന്നു കഴിഞ്ഞ് ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ റിപ്പൽ വാട്ടർഫോൾസിലെത്തി. വളരെ ഭംഗിയുള്ള എസ് എൻ പുരത്തുള്ള ഒരു വാട്ടർഫോളാണ്. അത് കാണാൻ നമുക്ക് വ്യൂ പോയിൻറ്റുകൾ അവർ ഒരുക്കി വെച്ചിട്ടുണ്ട്. ആ വ്യൂ പോയിൻ്റ് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സുരക്ഷിതമായിട്ട് ഈ വാട്ടർഫോൾ എൻജോയ് ചെയ്യാൻ നമുക്ക് പറ്റും. മഴക്കാലമായതുകൊണ്ട് വളരെ മനോഹരമാണ് ഈ വെള്ളച്ചാട്ടം. കാരണം അതുപോലെ വെള്ളം, അത് നല്ല കാഴ്ചയുണ്ട്. അക്കൂടെ തന്നെ നമുക്ക് അഡ്വഞ്ചർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിനുള്ള അവസരവുമുണ്ട്. അങ്ങനെ പൊന്മുടി ഡാമിലെത്തിയിരിക്കുന്നു. പൊന്മുടി ഡാം എൻജോയ് ചെയ്ത് ഞങ്ങൾ ആ പാലത്തിൽ കൂടെ നടന്ന് അക്കരെ വന്നു. അപ്പോൾ നമ്മുടെ ബസ് നമ്മളെ ഫോളോ ചെയ്ത് അക്കരെ വന്നു. നമ്മൾ ആ ബസ്സിൽ കയറി ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് യാത്ര തിരിക്കുകയാണ്. ബോട്ടിൽ കയറേണ്ടവർക്ക് ബോട്ടിംഗ് സൗകര്യം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഉണ്ട്. അവിടെ നിന്ന് ഞങ്ങൾ കണ്ണി കള്ളിമാലി വ്യൂ പോയിൻ്റിലെത്തി. കള്ളിമാലി വ്യൂ പോയിൻറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണടച്ച് തുറക്കുമ്പോൾ കോട വരികയും കണ്ണടച്ച് തുറക്കുമ്പോൾ കോട പോവുകയും ചെയ്യും. ഭയങ്കര കാറ്റാണ്. ആ ഭയങ്കര കാറ്റത്ത് കോട വന്ന് നമ്മുടെ വ്യൂ മൊത്തം അടയ്ക്കുകയും അതോടൊപ്പം തന്നെ നമ്മൾ അടുത്ത സെക്കൻഡുകൾക്കുള്ളിൽ കാറ്റ് വന്ന് അവനെ കോട എടുത്ത് കളഞ്ഞ് നമുക്ക് വ്യൂ വ്യൂ തരികയും ചെയ്യും. അത് വളരെ ഒരു അതിശയകരമായ ഒരു കാഴ്ചയാണ്. അപ്പോൾ ആ വ്യൂ എന്ന് പറയുമ്പോൾ വളരെ ദ്വീപ് പോലെയൊക്കെ താഴെ, അതായത് കാച്ച്മെൻറ്റ് ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയയാണ്. പക്ഷെ വളരെ രസകരമായ ഒരു ഭംഗിയുള്ള ഒരു കാഴ്ചയാണ്. അത് തണുത്ത കാറ്റ്, കാറ്റെന്ന് പറഞ്ഞാൽ ചെറിയ കാറ്റൊന്നുമല്ല, ഭയങ്കരം കാറ്റ്. ഈ റൂട്ടിൽ വരുന്നവർ ഇത് ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല. അത്ര രസകരമായ ഒരു വ്യൂ ആണ്. പോയിന്റ് കണ്ടതിന് ശേഷം ഞങ്ങളുടെ മെയിൻ ഡെസ്റ്റിനേഷനായ ചതുരംഗപ്പാറയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചതുരംഗപ്പാറയിലേക്കുള്ള ആ യാത്ര അങ്ങനെ കാറ്റത്തും മഴയത്തും അവിടെ ഞങ്ങളെത്തി.
വാ വലി ഹെവി റെയിനും അതോടൊപ്പം തന്നെ ഹെവി വിൻഡുമായിരുന്നു. അതിൽ അപ്പോൾ ഞങ്ങളുടെ ജീപ്പെല്ലാം റെഡിയായിരുന്നു. ഞങ്ങളെല്ലാം ജീപ്പിൽ കയറി അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ Chadurangapara ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓഫ് റോഡാണ്. ഓഫ് റോഡിൽ നമ്മുടെ വണ്ടി ചിലപ്പം പോഴുന്നു പോകും. ഞങ്ങൾ പോയ വണ്ടി ടയർ പോഴുന്നു പോയതിന് ശേഷം ഒരു പത്ത് മിനിറ്റെങ്കിലും എടുത്ത് കാണാം അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകാൻ. അതൊരു പ്രത്യേക അനുഭവമാണ്. ഈ ഓഫ് റോഡ് യാത്ര നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് വലിയൊരു യാത്രയായിരുന്നു. അങ്ങനെ ഞങ്ങളങ്ങനെ എത്തി. ഇവിടെ നിന്ന് ഈ ഇത് കാറ്റാടി യന്ത്രങ്ങൾ, അതായത് നമ്മൾ വിൻഡ്മില്ലാണ്, വിൻഡ്മില്ലിൻ്റെ കാഴ്ചകൾ കണ്ട് അവിടെ ഭയങ്കര അതിഭയങ്കരമായ കാറ്റായിരുന്നു. അത് മഴയുമായി. അവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ നേരെ കാണാം തമിഴ്നാട്. തമിഴ്നാട്ടിൽ ഒട്ടും മഴയുമില്ല, നല്ല വെയിലാണ്. ഇവിടെ നല്ല മഴയും കാറ്റും തണുപ്പും. അവിടെ നിന്നുള്ളൊരു വ്യൂ എന്ന് പറയുമ്പോൾ വളരെ ഭംഗിയായൊരു വ്യൂ ആണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് ഞങ്ങൾ ഗ്യാപ്പ് റോഡിൽ കൂടെ നേരെ മൂന്നാറിന് പോവുകയാണ്. ഞങ്ങളുടെ അങ്ങനെ ആനയിറങ്കൽ ഡാം ഉണ്ടായിരുന്നു. രാത്രി ആയതുകൊണ്ട് അത് കണ്ടില്ല. അപ്പോൾ തേയില തേയിലക്കാടുകളുടെ തേയിലത്തോട്ടങ്ങളുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് അതുപോലെ തന്നെ ലേക്കുകളുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഞങ്ങളങ്ങനെ മൂന്നാറിന് പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ലേക്കിൽ ആനയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങ് ദൂരെയായിരുന്നു, നമുക്ക് അടുത്ത് കാണാൻ ഒത്തില്ല. കാരണം നല്ല മഴയായിരുന്നു, അങ്ങോട്ട് ഇറങ്ങാനും പറ്റിയില്ല. ദൂരെ കാഴ്ചയിലൂടെ ഞങ്ങൾ ആനയെ കണ്ടു. അവിടുന്ന് മൂന്നാറിൽ നിന്നും ഡബിൾ ഡെക്കർ ബസ് അവിടെ എത്തി. അപ്പോൾ ഞങ്ങളെല്ലാവരും ഡബിൾ ഡെക്കർ ബസ്സിൻ്റെ ചുറ്റും നിന്നും ഡബിൾ ഡെക്കർ ബസ്സൊക്കെ കണ്ട് അതിൻ്റെ അകത്ത് കയറി. ഏതായാലും ഞങ്ങളുടെ യാത്രയുടെ ഭാഗമല്ല എങ്കിലും ഡബിൾ ഡെക്കർ ബസ്സിൽ ഒന്ന് കയറാൻ ഒത്തു. ഇനി
Sorry ass D J.
ആ യാത്രയിൽ പെരിയനാൽ വാട്ടർഫോൾസ് കണ്ടു. അത് ഒരു വളരെ ഹൈറ്റിലുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. വലിയ വലുതൊന്നും അല്ലെങ്കിലും നമ്മൾ കണ്ട് ആസ്വദിക്കാൻ പറ്റിയൊരു വെള്ളച്ചാട്ടം. മഴയായതുകൊണ്ട് ഒരുമാതിരി വെള്ളമൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഈ യാത്ര അവസാനിപ്പിച്ചു. ഞങ്ങൾ തിരിച്ച് നമ്മുടെ സ്വന്തം നാട്ടിലേക്ക് പോവുകയാണ്, അടിച്ച് പൊളിച്ച്. അങ്ങനെ ഞങ്ങളുടെ ലാസ്റ്റ് കലാശക്കൊട്ടും കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പാലായിൽ തിരിച്ചെത്തി. അപ്പോൾ bye, see you, signing off, Jaison.